Audio Jungle.
Hi friends, ആ അപ്പാപ്പിയാണ്. അപ്പൊ ഇന്ന് ഭയങ്കര വെള്ളമാണ് നമ്മുടെ ആറ്റ് കേട്ടോ. വെള്ളം ഇപ്പം ഏറ്റവും ഇപ്പം തന്നെ ഇല്ല ആ ബണ്ട് നിൽക്കുന്ന കണ്ട. ഇതിപ്പം ഭയങ്കര വെള്ളം, ഭയങ്കര വെള്ളമാണ് നമ്മുടെ ആറ്റ്. നമ്മുടെ എന്ത് പറയാനോ, ഒരു വെള്ളപ്പൊക്കം വരാൻ നേരത്തുള്ള കണക്കുള്ള അതേ പ്രതിരീതിയിലുള്ള വെള്ളമാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ അപ്പനും ഇല്ല, ശങ്കർ ബ്രോയും ഇല്ല, അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. ഇത് ഈ വീടിന്റെ അവസ്ഥ കൊണ്ടാണ് ഇത് ഞാൻ എപ്പോഴും കാണിക്കുന്നതാ. നമ്മളെ ശകലം സ്പീഡ് കുറച്ചില്ലെങ്കിൽ അവരുടെ പെരയ്ക്കകത്ത് കയറും. അത് കണ്ട ജനൽപ്പൊക്കമായി വെള്ളം. ഇതിപ്പോ കുറെ കാലം, കുറെ കാലമല്ല, ഒരു വെള്ളപ്പൊക്കത്തിന്റെ ഒരു ടൈം കഴിഞ്ഞ് പിന്നെ ഇപ്പോഴാണ് വെള്ളമാകുന്നത് പിന്നെ കേട്ടാ. ഇന്നിപ്പോ ഭയങ്കര വെള്ളം. ഇനിയിപ്പം നമ്മളിന്ന് പോണ പോക്ക് കായലൊക്കെ മോട്ടർ ഓടിക്കുമോന്ന് ഒരു സംശയമുണ്ട്. കാരണം ഈ പുറത്ത് ഇത്രയും വെള്ളം നിൽക്കുമ്പോഴേ അകത്ത് വെള്ളം പറ്റിച്ചോണ്ടിരിക്കുവാണെങ്കിൽ അവിടെ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഈ പുറത്തെ വെള്ളം ഈ പാടശേഖരത്തിന്റെ ബണ്ട്, ബണ്ടെന്ന് പറയുമ്പോൾ ചെളി കൊണ്ടാണ് നമ്മൾ ബണ്ട് പിടിച്ചിരിക്കുന്നത്. ആ ബണ്ട് താങ്ങണമെന്നില്ല, ഇത്രയും പുറത്ത് കിടക്കുന്ന വെള്ളം താങ്ങണമെന്നില്ല. എന്നാലും നമ്മളൊന്ന് പോവുക, കാരണം വിതയൊക്കെ ആയി, അത് കാരണം ഒന്ന് പോയി നോക്കുക. നമ്മളെ ഈ തോട്ടിക്കൂടെയൊക്കെ പോകുമ്പോഴേ ഇത് ഇത്രയും വെള്ളം പൊങ്ങി നിൽക്കുക കണ്ട. ഇത്രയും വെള്ളം പൊങ്ങി നിൽക്കുന്ന നേരത്ത് നമ്മൾ കഴിവതും സ്പീഡ് കുറച്ച് വേണം പോകാൻ. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കൊയ്ത്തായി കിടക്കുന്ന പാടങ്ങളാണ്. കൊയ്ത്തായി കിടക്കുന്ന പാടങ്ങളും കൊയ്യാൻ കിടക്കുന്ന പാടങ്ങളൊക്കെ. ഇതിപ്പം കൊയ്ത്ത് കഴിഞ്ഞ് വെള്ളം കയറ്റിയത്, പക്ഷെ ഇപ്പറ കൊയ്യാനുണ്ട് കണ്ട, ആ പാടമൊക്കെ കൊയ്യാനുണ്ട്. അപ്പം നമ്മൾ കാരണം സ്പീഡിൽ ഓടിച്ചാലേ അതിലും വേണ്ടി വെള്ളം കവിഞ്ഞ് അകത്തോട്ട് കയറി അത് ബുദ്ധിമുട്ടാവും. ഇതെല്ലാം കണ്ട വാട്ടർ ലെവലിൽ നിന്നും ഒരുപാട് താഴെ ഈ വീടെല്ലാം ഇരിക്കുന്നത് കണ്ട.
കുട്ടനാടിൻ്റെ വെള്ളപ്പൊക്കം എന്ന് പറയുന്ന ഇതാണ് കേട്ടോ. ഇത് ശകലം കൂടെ വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഈ വണ്ടെല്ലാം കവിഞ്ഞ് അപ്പുറ നിറയും. ഹായ്, നമ്മളിപ്പം വേണാട്ടുകാടായി കേട്ടോ. ഇനി വേണാട്ടുകാട് നമുക്ക് പോകേണ്ടത് നെടുമുടി റൂട്ടാണ്. അതാണ് നെടുമുടി റൂട്ട്. നമുക്ക് ആ റൂട്ടാണ് പോകേണ്ടത്. അപ്പോൾ അപ്പോൾ അവിടുത്തെ പാടത്താണ് നമ്മൾ പോകണം. അവിടെ വിതയായി അയ്യനാട് പാടം. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകണം. അപ്പോൾ അവിടെ മോട്ടർ ഓടുവോ വെള്ളം പറ്റിയോ ഒന്നും അറിയാൻ മേല. നമ്മളിപ്പം നാലഞ്ച് ദിവസമായിട്ട് ഇപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളു. നാലഞ്ച് ദിവസമായിട്ട് അവർ രണ്ടുപേരും വരുന്നില്ല. പിന്നെ അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുക, എന്തായെന്നറിയാമല്ലോ. ഇപ്പം ഈ നാലഞ്ച് ദിവസം പോയിട്ട് പണിയൊക്കെ വളരെ മോശമായിരുന്നു. കാരണം നമ്മൾ പോണ പാടത്തൊന്നും മീനില്ലായിരുന്നു. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ സ്ഥലത്തെത്തി കേട്ടോ, ഈ പാടത്ത്. അപ്പം വേറെയും പിടുത്തക്കാർ കിടപ്പുണ്ട്. ഇതില്ലേ നമ്മളെ മുന്നേ നിൽക്കുന്നു, ഇല്ലേ നിൽക്കുന്നു. റെക്കാർഡുകാരാന്ന് തോന്നുന്നു. റെക്കാർഡുകാരാ കേട്ടാ, നമുക്കിട്ട് പണി തന്നിട്ടുള്ള ആൾക്കാരാണ്. അണ്ണാ അണ്ണോ, ഈ അടുത്ത് പറഞ്ഞ ഞങ്ങളറിഞ്ഞില്ലല്ലോ അണ്ണാ ഇത് പറ്റിയ കാര്യം.
ഞങ്ങളറിഞ്ഞില്ലല്ലോ. ഞങ്ങളെ ഞങ്ങൾ ഇന്ന് വരുമ്പോഴേ ഞങ്ങൾ മൂന്നാല് ദിവസം മുന്നേ ഇവിടെ വന്ന് നോക്കുമ്പോ അവിടെ എല്ലാം വെള്ളമായിരുന്നു.
നോക്കിയില്ലേ?
ഞങ്ങള് ഒരു വല വെച്ച്
ഏ എന്നാ പറ്റും
ഒറ്റയ്ക്കുള്ള.
ഒട്ടേക്ക് വരുന്നു മനേ. ഏ നമ്മളിവിടെ ഒരു വല കുത്തിയേക്കും കേട്ടോ. ഭയങ്കര കട്ടിയാണ്, എന്നാലും കുത്തിയേക്കും. നമ്മുടെ ഏസിച്ചാനൊക്കെ ഇല്ലാ നിൽക്കുന്നു. അച്ചാനൊക്കെ ഇപ്പം രണ്ട് മൂന്ന് വല വെച്ച് കഴിഞ്ഞു കേട്ടോ. നമ്മളിനിയിപ്പം ദേ ഇവിടുന്നില്ല, അവിടെ ഒരു വല കുത്തിയിട്ടുണ്ട്. വല നിൽക്കുമോന്നറിയാം, നമ്മളെ നല്ല ഒഴുക്കുണ്ട്. എന്നുവെച്ചാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങി തപ്പുക. അവരുടെയൊക്കെ പറ്റുമല്ലേ, നമ്മളെ പിന്നെ തെളിവല്ലേ ആയതുകൊണ്ട് ചിലപ്പം.
ആ പ്രക്കാട്ടുകാർ അവിടെ ഇപ്പോൾ ഉണ്ട്.
ആ പ്രക്കാട്ടുകാർ അവരവിടെ ഇപ്പോൾ അവർക്ക് അഞ്ചാറ് കിലോ വരാനുണ്ട്. ആ
പറക്കുഴി വെച്ചോ?
ആ അവരവിടെ കണ്ടാ നോക്കിയ, അവർ അവിടെ തന്നെ നിൽക്കുക.
അവർ പറക്കുഴി വെച്ചല്ലേ.
അവരെ മോട്ടോർ നിന്നേച്ചും വെക്കാൻ വേണ്ടി നിൽക്കുവോ, പറക്കുഴി നോക്കാനായിട്ട് നിൽക്കുവോ. അച്ചായന് മൂന്നാല് കിലോ വരാനുണ്ടോ?
ഒരു കിലോ വരാലോ, ഒരെണ്ണം കൊണ്ട് വരാളെന്ന് പറയും.
ആ, ഇവിടെയൊക്കെ ആഴ്ചകളായിട്ട് പണി നടപ്പുണ്ടായിരുന്നു. പക്ഷെ ഇത് പറ്റിയൊന്നും നമ്മൾ അറിഞ്ഞില്ല. നമുക്ക് ഈ പാടത്തുനിന്നൊരു ഉദ്ഘാടനം കിട്ടിയ ചെമ്പല്ലി കേട്ടോ. ഒഴുക്ക് കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്ത് വരാലായിരുന്നു ഇതിൻ്റെ അകത്ത്, ഇഷ്ടം പോലെ വരാലായിരുന്നു.
പോയെന്ന് കിഴക്ക് പോയി. ഈ സംഭവം ഇവിടുന്ന് പറ്റിയില്ലേ, കിഴക്ക് പോയി സാധനമല്ല.
ആ ഏ
കഴിഞ്ഞ പറ്റിയ നല്ല
ഒരൊറ്റ വരാലേ ഉള്ളൂ. വരാലെന്ന് പറയാൻ പറ്റത്തില്ല,
പേര് മാത്രം ഉണ്ടല്ലേ.
പേര് മാത്രമേ ഉള്ളൂ കണ്ടോ. അതാണ് ഈ വലക്കകത്തുള്ളത്. എവിടെ പോണു? ഏ ആ ആ ആ മോട്ടോടി വെള്ളം പറ്റിയപ്പോഴാണ് നമ്മളിവിടെ ഒരു വല കൊടുത്തു കേട്ടോ, പറക്കുഴിക്ക്. ഇനിയിപ്പം പറക്കുഴി ഒന്ന് ഇങ്ങനെ തപ്പണം. എന്തെങ്കിലും മീനുണ്ടെങ്കിലേ പറക്കുഴിക്ക് വരണം, നല്ലതുപോലെ പറ്റുമ്പോൾ.
പോരെ,
ഒരു വല നോക്കിയിട്ടൊന്നും കണ്ടില്ല.
ഈ വലയ്ക്ക് ചേട്ടൻ രക്ഷപ്പെടും. പോരെ, കാരണം ഇവിടെ വന്നിട്ട് വന്ന് ആരും വെച്ചിട്ട് നിരാശപ്പെട്ടു പോയില്ല. അതുകൊണ്ട് പറഞ്ഞു കണ്ടത്
കാര്യ
കാര്യമുണ്ടല്ലേ.
കൂട് വെച്ചായിരുന്നു ഇവിടെ ആരോ
കൂടുതൽ നേരത്തെ വെച്ചാ
ഫസ്റ്റ് പറ്റിന്. ഓ, മൊത്തം പിടിച്ചെറിയേണ്ടി വരൂല, മൊത്തം പിടിച്ചെറിയേണ്ടി വരൂല. കലം വിട്ടുപോയത്. തോണ്ടി എടുത്തോണേ. ചെറിയ ചെമ്പല്ലിയാ.
ചേട്ടൻ പള്ളാത്തിട്ട് വന്നതാണ് കേട്ടോ.
ആ, പള്ളാത്തുരുത്തി ചെമ്പല്ലി ഈ കല്ലേലിരിപ്പുണ്ട്, രണ്ടും മൂന്നും ഒക്കെ വീതം.
ഉണ്ടല്ലേ, കുഴപ്പമില്ല കേട്ടോ. ചേട്ടൻ അത്യാവശ്യം രക്ഷപ്പെടും, കുഴപ്പമില്ല കേട്ടോ. ഇവിടെ വെച്ചാൽ അവരായി
പക്ഷെ വരാലില്ല. ഇപ്പൊ നമുക്ക് വരാലുണ്ടെങ്കിലേ
വരാനുണ്ട് ചേട്ടാ. ചേട്ടൻ നോക്കണം പോകുന്നത്.
വരാലൊക്കെ പിടി കഴിഞ്ഞിരിക്കും. വരാലിന്റെ വരാലിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
ഒരു കിലോ അര കിലോ ഒന്നര കിലോ അല്ലേ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്?
അത് മറ്റേ ആദ്യം പറ്റില്ലല്ലേ.
അല്ല, ഓടിക്കട്ടപ്പോ അവര് പിടിച്ചോണ്ട് പോയി. അവര് പോയിട്ട് വന്നപ്പോ പോവാ.
ചെമ്പല്ലിയോ?
അവനെ ഇല്ല മേളി ഇല്ല
ആ ഏതാ
ഇല്ല കരക്ക് കയറി
ചെമ്പല്ലി അല്ലേ?
ആ പോയി. അവനെ അങ്ങോട്ട് തിരിച്ചൊന്ന് വെക്കാൻ ഒന്ന് വലിച്ചു വലിച്ചതിന് ശേഷം ഞങ്ങൾ വരാൻ കൊണ്ട് പോയത്. അങ്ങോട്ട് വല്ലതും പോയിട്ടുണ്ടോ?
അങ്ങോട്ട് എ സി പോയിട്ടു. ഏ
അങ്ങോട്ട് മൂന്ന് പേര് പോയി.
അങ്ങോട്ട് എ സി പോയി, പ്രക്കാട് പോയി.
ഏ എനിക്ക് മൂന്ന് പേര് അങ്ങോട്ട് പോയവരാണ് ഈ ഇറക്കിട്ട് പോയത്.
ഏ അത് അത് പുറക്കാടുകാരാ, അത് പുറക്കാടുകാരാണ്, പുറക്കാട്.
ഏ
ചെമ്പല്ലി ഈ കല്ലിനകത്ത് കല്ലിനകത്തിരിക്കുക. കാരിക്കുഞ്ഞ് കാരിക്കുഞ്ഞ് നിറഞ്ഞിരിക്കുക. ഇവിടെ ഈ കല്ലിനകത്തെല്ലാം ചെമ്പല്ലിയും കാരിക്കുഞ്ഞും മുട്ടുന്നു. മൂന്നും നാലും ചെമ്പല്ലി.
ചെമ്പല്ല് ചെറുപ്പം വരാലൊന്നും കാണുന്നില്ല. അതാണ് നമുക്ക് ചെമ്പല്ല് മുട്ടുന്നുണ്ട് കിട്ടിയിട്ടാണ്. നമ്മളെ വലക്കകത്ത് വരാലടിച്ചു കേട്ട. ചെമ്പല്ലി മുട്ടുന്നു, ചെമ്പല്ലി കിശീശാണ്. ഇങ്ങോട്ടൊരു വരാല് വന്നു. ഒരു വരാലിപ്പോഴാണ് കിട്ടുന്ന വന്നത്. ചെമ്പല്ലി ചെമ്പല്ലിയാണ്. കമ്പിയാ ദേ ദേ നിൽക്കുന്ന പോലെ വരാലിവിടെ ഇപ്പോണ്ടായിരുന്നു.
ഇത് വരാക്കണ്ണ നിൽക്കുന്നത് പുറത്തോട്ട് പോയി. വല പൊക്കി വെക്കാം. ചേട്ടാടി പറ്റ കാര്യ ചെമ്പല്ലിയൊക്കെ ഉണ്ടെങ്കിൽ വരണ്ട. നമ്മളെ വലയെല്ലാം പൊങ്ങി. അപ്പം ചെമ്പല്ലിയെല്ലാം ഒരുപാട് ഉടക്കി കിടക്കണം. നമുക്ക് വരാനുണ്ടെങ്കിൽ അവനെ എടുക്കണം, അല്ലെങ്കിൽ അത് മയങ്ങും പെട്ടെന്ന്. ഇത് ഇതെല്ലാം ചെമ്പല്ലി. അപ്പം ഒന്നൂറ്റം വരാലടിച്ചായിരുന്നു കേട്ടോ. ഈ ചെമ്പല്ലി ഉടക്കി അടിച്ചാണോന്ന് അറിയാം. ഇവിടെ ആണെന്ന് വരാലുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് വരാൽ കേട്ടോ. എല്ലാം ചെറിയ ടൈപ്പ് വരാല, കുഞ്ഞൻ വരാല അല്ലേ? ഡ്രൈവർ സാറിന് ഇച്ചിരി ചെമ്പല്ലി വെറുക്കാനായിട്ട് കേട്ടോ.
ഓ ഓ ഓ മൊബൈലെടുക്ക്.
ആ
ഏതാ യൂട്യൂബ് എന്നാ മറ്റേ ചാനലിനകത്തിലെ അല്ല, അതാ നമുക്കറിയാൻ പറ്റില്ല.
ചെമ്പല്ലിയും കാരിയും വരാലും എല്ലാം ഒന്നിച്ചിട്ട് കേട്ടോ. ഇതാണ് നമുക്ക് കിട്ടിയ മീനെ. ഇപ്പോൾ ഒരു വല വെച്ചിട്ട് നമുക്ക് കിട്ടിയ മീനെ ഈ വരാലും ചെമ്പല്ലിയും. അപ്പം അപ്പാപ്പിയുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ Appappi ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പം നമ്മൾ അപ്പുറത്തെ ചാലിലേക്ക് പോകാം കേട്ടോ. അപ്പുറത്തെ ചാലിലേക്ക് പോവാം. അവിടെ അങ്ങോട്ട് ഇവിടെ നിന്ന് വലക്കാർ ഇതുവഴി നടന്നു പോയി. നമ്മൾ ഈ കലവും വലയായിട്ട് നടന്ന് അവിടെ ചെന്ന് അവിടെ ഇച്ചിരി മീൻ കിട്ടി ഇങ്ങോട്ട് ചുമന്നുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. കിലോമീറ്റർ കണക്ക് നടക്കണം. നമ്മൾ നോക്കാൻ നേരത്ത് പാടത്തിൻ്റെ അപ്പുറത്തെ മോട്ടോർ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ നേരെയല്ല, വരമ്പെന്ന് പറയുന്നത് ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞും എല്ലാം കിടക്കുക. നമ്മളാ ഒറ്റ വരമ്പേ പോക്ക് പാടാം. അപ്പം നമ്മൾ വള്ളം ഓടിച്ച് കറങ്ങി നമ്മൾ അപ്പുറം പോകാൻ പോകട്ടെ. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പം നമുക്ക് ഇത് എല്ലാവരും ഒരു ആറേഴ് കിലോ മീനുണ്ട് കേട്ടോ, വരാലും ചെമ്പല്ലിയും. ചൊട്ട ചെറിയ വരാലോ അല്ലേ? ചെറിയ വരാലോ അല്ലേ?